രവിയേട്ടന്റെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറ്റി ഞാൻ കുട്ടപ്പനാക്കി എടുക്കാം.
സത്യത്തിലേ എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ തേച്ച പാടുകളൊക്കെ മാറും, വെളുക്കൂ.
എന്റെ രവിയേട്ടാ, രവിയേട്ട് വെളുക്കണോന്നൊരാഗ്രഹം പറഞ്ഞില്ലേ?
ആ
നമുക്ക് ഈ ഫേഷ്യൽ ചെയ്ത് നോക്കാന്നേ. പരീക്ഷിച്ച് നോക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
അതില്ല, അത് നല്ല കാര്യം തന്നെ.
പിന്നുണ്ടല്ലോ, ഈ ഫേഷ്യലൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി കഴിയുമ്പോ ഉണ്ടല്ലോ മമ്മൂക്ക വരെ അങ്ങ് മാറി നിൽക്കും.
ആ അതെയോ
ആഹാ,
ഇതെന്തോന്ന് കോല ഇത്?
മണി, നന്നായിട്ടില്ലേ?
അയ്യേ, ഞാൻ ഇടിച്ചിനും നാണമില്ലല്ലോ മനുഷ്യൻ ഇങ്ങനെ കോലം കെട്ടിക്കൊണ്ട് നടക്കാൻ. ശശി, എന്തോന്ന്?
അല്ല അല്ല നാത്തൂനെ, ഈ വീട്ടിലെ ഓരോ അംഗത്തിന്റെ മനസ്സറിഞ്ഞ് പെരുമാറുന്നോളാ ഞാൻ.
ആ
പാവാവേണ്ട അടുത്ത് പാവാവും, പോലീസാവേണ്ട അടുത്ത് പോലീസാവും. പക്ഷെ ഇവിടെ ഞാൻ പോലീസുകാരി ആവത്തില്ല കേട്ടോ.
ആ, ഇവിടെ പോലീസുകാരിയായിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ സോൾവ് ചെയ്യാൻ വീട്ടിലുള്ള ആൾക്കാർക്ക് അറിയാം.
അല്ല മണി, ഇപ്പൊ എന്തോന്ന് പ്രശ്നം?
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, പിന്നീട് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ പറഞ്ഞതാ.
എടി, നമ്മുടെ വീട്ടിലൊരു SI ഉള്ളത് നല്ലതല്ലേ? ആ
ശേ, എന്ത് കോമാളി വേഷം രവിയേട്ടാ ഇത്, സഹിക്കണില്ല.
എന്താ നാത്തൂനെ, ഇത് കോമാളി വേഷമൊന്നുമില്ല, ഫേഷ്യലാ. ഇത് കഴിയുമ്പോ ഉണ്ടല്ലേ രവിയുടെ നന്നായിട്ട് വെളുക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോ ഇത് ഉണങ്ങും, നന്നായിട്ട് മുഖം കഴുകി തുടച്ചെടുത്തോണം കേട്ടോ.
ആ ശരി. അതെ, ശ്രീകുട്ടി ഉണ്ടല്ലോ എന്റെ മുഖത്ത് പരീക്ഷണം നടത്തി പഠിക്കുക, മിടിക്കുക.
എന്ത് കോലം കൊട്ട് മനുഷ്യൻ കെട്ടി വെച്ചേക്കുന്നത്. ഇത് കൊച്ചു പയ്യനാവാനുള്ള ശ്രമമാണോ ഫേഷ്യലൊക്കെ ചെയ്ത് മറ്റേ വെളുത്ത് കിടക്കാനായിട്ട്?
എന്തോന്ന് മണി?
എന്തോന്ന് മണിന്നാ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിങ്ങൾക്ക് എന്തോന്നാണ് കാണിച്ചു കൂട്ടുന്നത്? നാണമില്ലേ മനുഷ്യ ഇത്?
എടി, ഇതൊക്കെ അവളുടെ ഒരു തമാശയാണെന്ന്.
അതെ, ആരും ആയിക്കോട്ടെ, നിർത്തേണ്ടവരെ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ തലേ കയറുന്ന ഡാൻസ് ചെയ്യും.
അതിൻ്റെ ആരെങ്കിലും തലയെ ചവിട്ടിയാണ് നടക്കുന്നത്, ഡാൻസ് ചെയ്യും.
ആ അല്ല, ദേ ഞാനിവിടെ വടി പോലെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഈ വീടിന്റെ ഗ്രഹനാഥ ഞാനാണ്. എന്നെ മറികടന്ന് വീടിന്റെ ഭരണം വേറെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
പോലീസിനോടാണ് നിന്റെ കളി.
പോലീസും പട്ടാളമൊക്കെ പുല്ലാണ്. അതെ, ഈ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കും. എന്തോന്നാണ് എല്ലാ കാര്യത്തിനും കയറി ഭരിക്കണത്?
നിനക്കിതെന്തോന്ന് മണി?
എനിക്ക് എന്തോ നിന്നാ? ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, നിർത്തേണ്ടടുത്ത് നിർത്തിക്കോ രവിയേട്ടാ, ഞാൻ വാർണിംഗ് തരാണ്.
മണി അവളെ പേയിങ് ഗസ്റ്റ് ആണ്, പക്ഷെ നമ്മുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെയല്ലേ ഇവിടെ.
കുടുംബത്തിലെ അംഗമാണെന്നും പറഞ്ഞിട്ട് എന്നെ ഭരിക്കാൻ വന്നിട്ടുണ്ടല്ലോ. ഇതിന്റെ താക്കോല് ഞാൻ ആർക്കും കൊടുക്കാൻ പോണില്ല. താക്കോലങ്ങ് കൈക്കലാക്കി അങ്ങ് ഭരണം നടത്താനുള്ള ഉദ്ദേശമാണ്.
എടി, ഒരു വീട്ടിലാവുമ്പോ എല്ലാവരുടെ വാക്കുകളും കേട്ട് എല്ലാവരോടും സ്നേഹമായിട്ട് പോകുന്ന എല്ലാം ഒരു നല്ല വീട്ടമ്മ. നീ നല്ലൊരു വീട്ടമ്മയാകും.
ഞാൻ വീട്ടമ്മയായിട്ട് എന്റെ വീട്ടിലുള്ള ആൾക്കാരെ കാര്യങ്ങളൊക്കെ നല്ല അന്തസ്സായിട്ട് നോക്കുന്നുണ്ട്. അത് വേറെ ആരും ഏറ്റെടുക്കാൻ നോക്കണം.
നിന്റെ അത് പറഞ്ഞാൽ മനസ്സിലാവൂല.
വിളിപ്പിച്ചോണ്ട് ഇവിടെ ഇരുന്നോ.
എന്ത് ആദ്യമൊക്കെ ആണെങ്കിൽ അവള് പറയായിരുന്നു ഫേഷ്യൽ ചെയ്യണം, നിറം വേണം. ഇപ്പം ചെയ്തപ്പം അവൾക്ക് ദേഷ്യം. ഓ, അവള് ഇനിയിപ്പം പ്രശ്നമാക്കുവോ മണി?
അയ്യോ, ഇതെന്തോ പോലെ അച്ഛാ?
ഇത് എങ്ങനെയുണ്ട്?
അയ്യോ, ഇത് ഡാൻസ് മാസ്റ്റർ വിക്രം വരെ പേടിച്ചോടും അച്ഛൻ്റെ ഈ കോലം കണ്ടിട്ട്.
എങ്ങനെയുണ്ട്? ഇതാ
ഹാ.
തോന്നുന്നു മോളെ വെളുക്കാനായിട്ട് ചെയ്തല്ലേ?
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ പഴഞ്ചൻ കാലം വിട്ടിട്ട് പുതിയ മോഡേൺ ആയിട്ടൊക്കെ ചിന്തിക്കുന്നതൊക്കെ നല്ലത് തന്നെ.
അതാണോ?
പിന്നെ വെളുക്കാനായിട്ട് മുഖം മാത്രം തേച്ചിട്ട് കാര്യമില്ല, ദേഹം മൊത്തം തേക്കേണ്ടി വരും.
പിന്നെ ഓ അസൂയ, നിനക്ക് കുറച്ച് കളറുണ്ട്, അതിന്റെ അഹങ്കാരമൊന്നും വേണ്ട.
അത് ഞാൻ എന്ത് ചെയ്യാം, എന്റെ അമ്മയുടെ കയ്യിന്ന് കുറച്ച് കളർ എനിക്ക് കിട്ടി, അതിന് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അമ്മയുടെ കളർ കിട്ടി. അതെ, അച്ഛൻ ഈ കളറായത് എങ്ങനെ അറിയുമോ? അച്ഛന്റെ ചെറുപ്പകാലത്ത് നല്ല പൊരി വെയിലത്ത് അധ്വാനിച്ച് ചോര നീരാക്കി അധ്വാനിച്ച് അതിന്റെ ഫലമായിട്ടാണ് ഈ കളറ്. പിന്നെ അതിലിപ്പോഴും എനിക്ക് അഭിമാനമേ ഉള്ളൂ.
ആ, അച്ഛൻ അഭിമാനിച്ചോ?
ഓ
അതിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അച്ഛൻ കളർ കുറഞ്ഞു പോയെന്നോ അങ്ങനെ ആരെങ്കിലും ഇവിടെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയോ? പിന്നെ എന്തിനാ അച്ഛൻ ഇതൊക്കെ വലിച്ചൊരു മുഖത്തിടേണ്ട ആവശ്യം എന്താണ്?
മക്കളെ, ഇതേ നമ്മുടെ ശ്രീകുട്ടിയുടെ വേലയാണ്. അവള് പറഞ്ഞ് ഈ മുഖത്തെ കറുത്ത പാടൊക്കെ പോകുന്നു, അങ്ങനെ അച്ഛൻ ഇട്ടതാണ്. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ല.
അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
മോള് പറയടി.
അമ്മയ്ക്ക് ഈ വീട്ടിലെ സ്ഥാനം കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അതുമായി ബന്ധപ്പെട്ടൊരു പൊട്ടലും ചീറ്റിലൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന്.
പൊട്ടലും ചീറ്റലോ?
ആ, ഞാൻ കുറച്ചു മുമ്പ് താഴെ പോയി നോക്കിയപ്പോഴേ അമ്മ അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ചുമലിട്ട് ഇടിച്ചിട്ട് എന്റെ സ്ഥാനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, എന്തിന്റെ ഇവൾക്ക് എന്തിന്റെ കേടിത്?
അത് പിന്നെ ശ്രീകുട്ടി ആന്റിക്ക് സർക്കാർ ജോലി, അമ്മയ്ക്കാണെങ്കിൽ വീട്ടു ജോലി, അതിന്റെ ഒരു അപകർഷാബോധം.
എന്തോന്ന്?
അപകർഷാബോധം എന്ന് വെച്ചാ ഈ വീട്ടില് മറ്റുള്ളവരെക്കാളും താൻ ചെറുതായി പോയി എന്നൊരു തോന്നൽ. ആ തോന്നൽ മാറ്റിയെടുത്തേ പറ്റൂ അച്ഛാ.
അത് മാറ്റണം. പക്ഷെ അത് ഈ പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമുണ്ടോ?
ഹാ,
അയ്യേ, ചോപ്പിനാണെന്ന് ഇത്രയും കാലമായിട്ട് അറിയത്തില്ല.
അയ്യോ, ദാ അവിടെ ബോംബ് പൊട്ടിയെന്ന് തോന്നുന്നു.
SI ആന്നൊക്കെ പറഞ്ഞത് അതുപോലെ അറിയത്തില്ല.
ബോംബാ?
ആ, വാ പോയി നോക്കാം.
വാ.